ഹായ്, എൻ്റെ പേര് ആതിര. ഞാൻ ക്ലാപ്പനയിൽ നിന്നാണ്. ഞാൻ ജെ എസ് എമ്മിൻ്റെ ഫോർട്ടീൻ ഡേയ്സ് ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്തൊരു വ്യക്തിയാണ്. എനിക്ക് ജെ എസ് എം സജസ്റ്റ് ചെയ്തത് എൻ്റെ കസിനാണ്. അതിനെ തുടർന്ന് ഞാൻ ഡോക്ടർ ശ്രീലക്ഷ്മി മേഡത്തെ കോൺടാക്ട് ചെയ്യുകയും എൻ്റെ പ്രസവരക്ഷയെപ്പറ്റി സംസാരിക്കുകയും ചെയ്തു. എൻ്റെ ഡെലിവറി സി സെക്ഷൻ ആയിരുന്നു. അതിനുശേഷം ഞാൻ വീണ്ടും ശ്രീലക്ഷ്മി മേഡത്തെ കോൺടാക്ട് ചെയ്ത് ഞാൻ എൻ്റെ ഡെലിവറി കഴിഞ്ഞ കാര്യവും എല്ലാം പറഞ്ഞു. ഞാൻ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വന്നപ്പോൾ മേഡവും തെറാപ്പിസ്റ്റായ ബിന്ദു ചേച്ചിയും കൂടി എന്നെ കാണാൻ വന്നു. എൻ്റെ ദേഹത്ത് നീരുള്ളത് കൊണ്ട് ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റ് നീര് കംപ്ലീറ്റ് മാറാൻ വേണ്ടിയാണെന്ന് പറഞ്ഞു. ബിന്ദു ചേച്ചിയാണ് പിന്നീട് എനിക്ക് ആ, കിഴി വെക്കുകയും തെറാപ്പിസ്റ്റായ ബിന്ദു ചേച്ചിയാണ് എനിക്ക് കിഴി വെക്കുകയൊക്കെ ചെയ്തത്. ഒരു സഹോദരിയെ പോലെ നിന്നാണ് ബിന്ദു ചേച്ചി എല്ലാം ചെയ്തത്. എല്ലാ ദിവസവും വൈകിട്ട് ശ്രീലക്ഷ്മി മേഡം എന്നെ വിളിച്ച് ട്രീറ്റ്മെൻറ്റിനെ പറ്റി തിരക്കുകയും ആ, കുഞ്ഞിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് തിരക്കുകയൊക്കെ ചെയ്യാറുണ്ട്. മേഡം ഓ- ഇതിനിടയിൽ മൂന്ന് വട്ടം എന്നെ കാണാൻ വേണ്ടി എൻ്റെ വീട്ടിൽ വന്നിരുന്നു. നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് മേഡം സംസാരിച്ചത്. ബിന്ദു ചേച്ചി ഒരു സ്വന്തം ചേച്ചിയെ പോലെ തന്നെ നിന്നാണ് കാര്യങ്ങളെല്ലാം ചെയ്തു തന്നത്. ആം, കിഴി വെക്കുന്നതാണെങ്കിലും നമ്മളുമായിട്ടുള്ള ഒരു അറ്റാച്ച്മെൻ്റ് ആണെങ്കിലും ഒരു ഫ്രണ്ട്ലി അറ്റാച്ച്മെൻ്റ് ആയിരുന്നു ബിന്ദു ചേച്ചിക്ക്. ഇത്രയും നല്ല രീതിയിൽ എൻ്റെ പ്രസവരക്ഷ ചെയ്തു തന്ന ജെ എസ് എമ്മിനും ഡോക്ടർ ശ്രീലക്ഷ്മി മേഡത്തിനും ബിന്ദു ചേച്ചിക്കും ഒരുപാട് നന്ദി.